ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം നമുക്ക് മഹത്വമുള്ളതാണ്. നമുക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും നൽകുന്ന ഈ രാജ്യത്തോട് നമുക്ക് ഒരുപാട് കടപ്പാടുകളും ബാധ്യതകളുമുണ്ട്. കൂടുതൽ നമ്മുടെ രാജ്യത്തിന്റെ സൗകര്യങ്ങളെക്കുറിച്ചും വിശാലതകളെക്കുറിച്ചും അറിയണമെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ പോയി നിയമക്കുരുക്കിലകപ്പെടണം. നമ്മുടെ നിസ്സഹായത പോലും തെളിയിക്കാൻ സാഹചര്യമില്ലാതെ അവിടെ കിടന്നുഴറുമ്പോൾ മാത്രമേ നമ്മുടെ രാജ്യത്തിന്റെ നിയമ വ്യവസ്ഥിതി എങ്ങനെയാണ് എന്ന് നമുക്കറിയാൻ കഴിയൂ. ഇപ്പോൾ മാലിദ്വീപ് നമുക്കറിയാം, ഇതിനു മുമ്പ് പാകിസ്ഥാൻ ഇന്ത്യ മഹാരാജ്യത്തെ അപമാനിച്ച സമയത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു നരേന്ദ്രമോദി. വളരെ രൂക്ഷമായ ഭാഷയിലാണ് നവാസ് ഷെരീഫിനെതിരെ നിലപാടുകളുമായി നരേന്ദ്രമോദി മുന്നോട്ട് പോയത്. പക്ഷേ മാലിദ്വീപിലെ മുഹമ്മദ് മൊയ്സു ഇന്ത്യയെ വളരെ മോശമായ രൂപത്തിൽ അപമാനിച്ചിട്ട് പോലും നമ്മുടെ നാട്ടിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഉണ്ടായിരുന്നില്ല നിവർന്നു നിന്ന് എന്റെ രാജ്യത്തെ പറയാൻ നീ ആരാടാ എന്ന് ചോദിക്കാൻ. ഇന്ത്യാവിരുദ്ധമായ നിലപാടിൽ ഇപ്പോൾ തകിടം മറിഞ്ഞു പോയിരിക്കുകയാണ് മാലിദ്വീപിലെ ടൂറിസം മേഖല. നമ്മൾ ഏതൊരു കാര്യവും ചെയ്യുമ്പോൾ അതിന് പിന്നിൽ ഒരു പ്രതിപ്രവർത്തനമുണ്ട് എന്ന് ചിന്തിക്കണം. നമ്മൾ അന്നേരം ഒരാൾക്കിട്ട് നല്ല പണി പണിയും, തിരിച്ച് നമുക്ക് എട്ടിന്റെ പണി കിട്ടുമെന്ന് ചിന്തിക്കുക. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, എല്ലാ രാജ്യവും അവനവന് പ്രിയപ്പെട്ടതാണ്. ഇന്ത്യക്കകത്തുള്ളതുപോലെ രാജ്യവിരുദ്ധർ മറ്റൊരു രാജ്യത്തും ഉണ്ടാകില്ല. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് മാലിദ്വീപ് ടൂറിസം ഈ മാർച്ചിൽ ഏതാണ്ട് 33% ഇടിവ് നേരിട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. വായിക്കൊള്ളാത്തത് എഴുന്നള്ളിക്കുമ്പോൾ ഓർക്കണം, ഉഭയകക്ഷി ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതോടെ ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രാജ്യസ്നേഹികളൊന്നും ഇനി അവിടേക്ക് പോകില്ല. നമ്മുടെ പണം കൊണ്ട് അങ്ങനെ അവൻ തിന്നു കൊഴുക്കണ്ടെന്ന് തന്നെ ചിന്തിക്കൂ. എന്റെ രാജ്യത്തെ അപമാനിച്ച്, എന്റെ പെറ്റമ്മയെ അപമാനിച്ചിട്ട് ഇനി അവന് നമ്മുടെ പണം കൊണ്ട് ടൂറിസം മേഖല ഡെവലപ്പ് ചെയ്യാനോ? 2023 മാർച്ചിൽ 41,000-ത്തിലധികം ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് മാലിദ്വീപ് സന്ദർശിച്ചത്. എന്നാൽ 2024 മാർച്ചിൽ ഇത് 27,224 കുറയുകയാണ് ചെയ്തത്. 2023 മാർച്ച് വരെ മാലിദ്വീപ് വിനോദസഞ്ചാരത്തിന്റെ ഒന്നാമത്തെ സ്രോതസ് ഇന്ത്യയായിരുന്നു. അതേസമയം 2024 ആയപ്പോഴേക്കും ഇന്ത്യയുടെ സ്ഥാനം 6ലേക്ക് താഴുകയാണ് ചെയ്തത്. ഇതിന് പുറമെ ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവുണ്ടായപ്പോൾ ചൈനയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുകയാണ് ചെയ്തതത്രേ.
കാരണം ചൈനയോട് പോയി മൊയ്സു കാല് പിടിച്ചിരുന്നു ഇന്ത്യക്കെതിരെ. കാരണം നിങ്ങൾ ടൂറിസ്റ്റുകളെ അയക്കണം, എന്നാലേ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. 2024 മാർച്ച് മാത്രമായി 54,000-ലധികം വിനോദസഞ്ചാരികൾ ചൈനയിൽ നിന്ന് ദ്വീപിലെത്തിയിട്ടുണ്ട് എന്നാണ് അറിവ്. 2023 മാലിദ്വീപിലേക്ക് എത്തിയ ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണം 2 ലക്ഷത്തിലധികവും ചൈനയിൽ നിന്നുള്ളത് 1.5 ലക്ഷത്തോളവുമായിരുന്നു. ഈ വർഷം എത്തിയത് ദ്വീപിലേക്ക് 2,17,394 വിനോദസഞ്ചാരികളാണ്. ഇതിൽ 34,600-ലധികം പേർ ചൈനയിൽ നിന്നുള്ളവരാണ്. വിനോദസഞ്ചാരത്തിനായി ലക്ഷദ്വീപിനെ തെരഞ്ഞെടുക്കണമെന്ന ഇന്ത്യൻ സർക്കാരിന്റെ ആവശ്യവും ഈ ഇടിവിന് കാരണമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ചൈനയെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ നീക്കങ്ങൾ മറ്റൊരു രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചൈനയുമായി മാലിദ്വീപ് സൈനിക കരാറില് ഒപ്പുവെച്ചതിന് പിന്നാലെ ഇന്ത്യൻ സൈനികർ രാജ്യം വിടണമെന്ന് മൊയ്സു പ്രസ്താവന ഇറക്കുകയായിരുന്നു. മൊയ്സു അധികാരത്തിലേറിയതും ഇന്ത്യ വിരുദ്ധതകൾ എമ്പാടും പ്രചരിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു. ഇന്ത്യ വിരുദ്ധനായ മൊയ്സുവിനെ ഇന്ത്യയിലേക്ക് വരണമെന്ന മോഹം ഉദിച്ചപ്പോൾ ഇന്ത്യ കൃത്യമായി നിലപാട് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളോട് നീരസമുണ്ട്. മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ചു ചിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിങ്ങളെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ല. മെയ് 10-ാം തീയതിക്ക് ശേഷം സാധാരണ വസ്ത്രം ധരിച്ചു പോലും ഒരു ഇന്ത്യൻ സൈനികനെ മാലിദ്വീപിൽ കണ്ടുപോകരുത് എന്നായിരുന്നു മൊയ്സു പറഞ്ഞത്. ഉത്തരവിനെ തുടർന്ന് മാലിദ്വീപിൽ നിന്ന് ഇന്ത്യൻ സൈന്യം പിന്മാറാൻ തുടങ്ങിയതായി റിപ്പോർട്ടുകളും ചെയ്തിരുന്നു. സൈനികരെ പുറത്താക്കുന്നതിന് പുറമെ ഇന്ത്യയുമായിട്ടുള്ള ഹൈഡ്രോഗ്രാഫിക് സർവേയുമായി ബന്ധപ്പെട്ട കരാറ് ഇനി പുതുക്കില്ല എന്നാണ് മൊയ്സു പറഞ്ഞത്. സ്വതന്ത്രമായി സർവേ നടത്തുന്നതിനാവശ്യമായ സൗകര്യങ്ങളും ഉപകരണങ്ങളും കണ്ടെത്താനാണ് ദ്വീപ് നിലവിൽ ശ്രമിക്കുന്നത് എന്നാണ് പ്രസിഡന്റ് മൊയ്സു അറിയിച്ചിരിക്കുന്നത്. അതെ, ഇന്ത്യൻ സൈനികർ മാലദ്വീപ് ഉപേക്ഷിക്കുകയാണ്. മാലദ്വീപിൽ നിന്ന് സൈനികരെ പിൻവലിക്കാനുള്ള നടപടികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യൻ സൈനികരെ മാലദ്വീപിൽ നിന്ന് പിൻവലിക്കണമെന്ന് മാലദ്വീപ് സർക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. അദ്ദുവിന്റെ തെക്കേയറ്റത്തുള്ള അറ്റോളിൽ വിന്യസിച്ചിരുന്ന 25 ഇന്ത്യൻ സൈനിക ട്രൂപ്പുകൾ മാർച്ച് 10-ാം തീയതിക്ക് മുമ്പായി ദ്വീപസമൂഹം വിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചർച്ചയെ തുടർന്ന് ദ്വീപുകളിൽ നിന്ന് 89 ഇന്ത്യൻ സൈനിക ട്രൂപ്പുകളെയും അവരുടെ സപ്പോർട്ട് സ്റ്റാഫിനെയും പിൻവലിക്കുന്നത് മെയ് 10-നകം പൂർത്തിയാക്കുമെന്നാണ് ഇന്ത്യ അറിയിച്ചത്. മാലദ്വീപ് 3 ഇന്ത്യൻ വിമാനങ്ങൾ, 2 ഹെലികോപ്റ്ററുകൾ, 2 ഫിക്സഡ് വിംഗ് വിമാനവും പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യൻ സിവിലിയൻ സ്റ്റാഫ് എത്തിയെന്നും വാർത്തകൾ പുറത്തുവന്നു. അതേസമയം മാലദ്വീപിൽ നിന്നോ ഇന്ത്യൻ അധികൃതരിൽ നിന്നോ ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ സൈനികരുടെ പിന്മാറ്റത്തിനിടയിൽ മാലദ്വീപ് ചൈനയുമായി സൈനിക കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്.
സഹായ കരാറാണത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ സാന്നിധ്യവും മാലദ്വീപും അയൽ രാജ്യമായ ശ്രീലങ്കയിലും ചൈനയുടെ സ്വാധീനവും ഇന്ത്യ ആശങ്കയോടെ തന്നെയാണ് വീക്ഷിക്കുന്നത്. ജനുവരിയിൽ ബീജിംഗ് സന്ദർശിച്ച മൊയ്സു അടിസ്ഥാന സൗകര്യം, ഊർജം, സമുദ്രം, കാർഷിക ഇടപാടുകൾ എന്നീ മേഖലകളുടെ വികസനത്തിനായി ചൈനയുമായി കരാർ ഒപ്പുവച്ചിട്ടുണ്ട്. മാലദ്വീപിൽ ചൈന സ്വാധീനം വർദ്ധിപ്പിച്ചതോടെ ലക്ഷദ്വീപിൽ ഇന്ത്യ നാവികസേനയെ ശക്തിപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. സ്വന്തം രാജ്യത്തെ വളരെ മോശമായ രൂപത്തിൽ ആക്ഷേപിച്ചിട്ട് പോലും ഇപ്പോഴും മാലിയുമായി സഹകരിക്കാൻ ഏത് ഇന്ത്യക്കാരനാണ് സാധിക്കുന്നത്? വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ മാലദ്വീപിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടിനുള്ള തിരിച്ചടിയാണ് ടൂറിസം വരുമാനത്തിൽ നേരിട്ട വലിയ ഇടിവ്. ഇന്ത്യ വിരുദ്ധ നയത്തിൽ പ്രതിഷേധിച്ച് ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ വരവ് കുറഞ്ഞതോടെയാണ് മാലദ്വീപിലെ ടൂറിസം മേഖല തകിടം മറിഞ്ഞത്. ഇന്ത്യക്കാരുടെ സന്ദർശനം കുറഞ്ഞതോടെ ടൂറിസ്റ്റുകളുടെ വരവിൽ 33% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പുറത്തു പറയുന്നത് മാത്രമാണ്, അകത്തെത്രയാണെന്ന് കണ്ടറിയണം. മാലദ്വീപ് ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023-ൽ 17 ലക്ഷത്തിലധികം പേരാണ് ഇന്ത്യ സന്ദർശിച്ചത്, ഈ ദ്വീപ് സന്ദർശിച്ചത്, സോറി. ഇതിലെ 2.1 ലക്ഷത്തിലധികം പേർ ഇന്ത്യക്കാരാണ്. റഷ്യയിൽ നിന്ന് 2 ലക്ഷം, ചൈനയാണ് 1.8 ലക്ഷം. തൊട്ടു പിന്നിൽ 2020, തൊട്ടു പിന്നിൽ ചൈനയുണ്ട്. 2022-ല് 2.4 ലക്ഷം ഇന്ത്യക്കാരാണ് മാലദ്വീപ് സന്ദർശിച്ചത്. കോവിഡ് കാലത്ത് പോലും ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ടൂറിസം സ്പോട്ടായിരുന്നു മാലദ്വീപ്. ഓഫ് സീസണുകളിൽ പോലും കൃത്യമായി ടൂറിസം ഓഫീസുകൾ വർക്ക് ചെയ്തിരുന്നു. ഇന്ത്യൻ ടൂറിസ്റ്റുകളായിരുന്നു മാലദ്വീപിന്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്. ഇന്ത്യൻ സന്ദർശകർ കുറഞ്ഞതോടെ 1.8 മുതൽ 2 ബില്യൺ ഡോളർ, അതായത് 200 കോടി രൂപയാണ് മാലദ്വീപിന് നഷ്ടം സംഭവിക്കുമെന്നാണ് വിദഗ്ധരുടെ നിഗമനം. 2023-ൽ മാലദ്വീപ് പ്രസിഡന്റായി അധികാരമേറ്റ മുഹമ്മദ് മൊയ്സു ഇന്ത്യ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. തന്ത്രപരമായി ഇന്ത്യക്കേറെ പ്രാധാന്യമുള്ള പ്രദേശമാണ് മാലദ്വീപ്. എന്നാൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മോശമായതോടെ ചൈനയുമായിട്ടാണ് മാലദ്വീപ് കരാറുണ്ടാക്കിയത്. ഇതിന് പിന്നാലെ ഇന്ത്യയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അധിക്ഷേപിച്ച് മാലദ്വീപ് മന്ത്രിസഭയിലെ മൂന്നംഗങ്ങൾ രംഗത്തെത്തി. ഇതോടെയാണ് ഇന്ത്യയിൽ മാലദ്വീപിനെതിരെ പ്രതിഷേധം ഉടലെടുത്തത്. അതോടുകൂടി മാലദ്വീപ് പണി വാങ്ങിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പണി കൊടുക്കാൻ വിരുതനാണ് നരേന്ദ്രമോദി. ഇന്ത്യക്കിട്ട് ചൊറിഞ്ഞാൽ ഇന്ത്യ തിരിച്ചു മാന്തിപ്പൊളിക്കും. പിന്നീട് ആ മാന്തിപ്പൊളിക്കലിന്റെ വേദന മനസ്സിലാകുമ്പോഴേക്കും തെറ്റുകൾ തിരുത്താൻ സാധിക്കാത്ത വിധം സിവിയർ ആയിട്ടുണ്ടാകും. നന്ദി.